Aadhar offline eKYC അല്ലെങ്കിൽ ഓഫ്ലൈൻ XML file എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നാണ് വിശദീകരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ തുടർന്നും ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. പല ആവശ്യങ്ങൾക്കും നമുക്ക് Aadhaar offline XML file ആവശ്യം വരുന്നതാണ്. മുൻകൂട്ടി തന്നെ ഡൗൺലോഡ് ചെയ്ത് വച്ചിരിക്കുന്ന ഒരു ഫയലാണ് Aadhaar XML offline XML file. ഇത് നമുക്ക് സാധാരണ digitalsignature ചെയ്യുന്നതിനും മറ്റ് പല ആവശ്യങ്ങൾക്കും ആവശ്യമായി വരുന്നുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യുന്നതിനായി UIDAIയുടെ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. കൂടാതെ മൊബൈലും കൈവശം ഉണ്ടായിരിക്കണം. OTP എടുക്കുന്നതിൻ്റെ ആവശ്യത്തിലേക്കാണ് ഇത്. തുടർന്ന് ലഭിക്കുന്ന പേജിൽ ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ടു Aadhaar OTP എന്നിടത്ത് ആധാർ നമ്പർ നൽകുക. കൂടാതെ ക്യാപ്ച കോഡ് നൽകി ലോഗിൻ വിത്ത് OTP എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്ന OTP number type ചെയ്യുക. ലോഗിൻ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത പേജിൽ കുറെ സർവീസുകൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കാണാവുന്നതാണ്. ഇവിടെ ഓഫ്ലൈൻ eKYC എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ലഭിക്കുന്ന പേജിൽ ഒരു 4 അക്ക ഷെയർ കോഡ് നൽകുക. ഈ ഷെയർ കോഡ് പിന്നീട് നമുക്ക് ആവശ്യം വരുന്നതാണ്. ഉദാഹരണത്തിന് 4455 എന്നോ ഏതെങ്കിലും ഒരു ഷെയർ കോഡ് നൽകുക. ഇത് സൂക്ഷിച്ചു വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. തുടർന്ന് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഫയൽ ഡൗൺലോഡ് ആകുന്നത് കാണാവുന്നതാണ്. നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഡൗൺലോഡ്സിൽ ഇത് ഡൗൺലോഡായി കിടക്കുന്നുണ്ടായിരിക്കും. പിന്നീട് ആവശ്യമുള്ള സമയത്ത് ഈ ഫയൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. digitalsignature എങ്ങനെ ചെയ്യും എന്നുള്ളതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള വിശദീകരണം കാണുന്നതിന് digitalsignature എങ്ങനെ ചെയ്യാം എന്ന വീഡിയോ കാണുക.